ചൊല്ലാതെ ചൊല്ല് നീ എന്റെ ആമാനിൽ അതെന്നോവർ. ആരാലും ചോദിച്ചാൽ അവരോട് ചൊല്ലുവാർ, അനുവാദം വന്നാൽ ഫാരവൻ ഞാനെന്നോവർ. എൻ കയ്യാലൊന്നുമേ തിന്നേൻ അതെന്നാരെ ഏകലാൽ ഖിദ്റേകി ബാരി കൊടുത്തോവർ. ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിൽ എന്നോവർ. ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവർ.
മുഹിദ്ദീമാലയിലില്ലേ, ഭൂമിയോരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമിയാതൊക്കെയും ഒരു ചുമടെന്നോവർ. ഭൂമിയൊരുണ്ട പോലെ എൻ കയ്യിലെന്നോവർ. ഗൗസുൽ അഅ്ളം പറഞ്ഞ വാചകമായിട്ട് മുഹിദ്ദീമാലയിൽ നമുക്ക് മലയാളികൾക്കൊക്കെ തിരിയണ രൂപത്തിലല്ലേ പാടണത്? അപ്പൊ ഭൂമിയൊരുണ്ട പോലെ എൻ കയ്യിലെന്നോവർ എന്ന് പറയുമ്പോ വഹാബി ചോദിക്കൂലേ, അപ്പൊ മുഹീദ്ദീൻ ശേഖ് ജനിക്കണതിന് മുമ്പ് ഭൂമി ആരെ കയ്യിലായിരുന്നു എന്ന് ചോദിക്കൂലേ? അപ്പൊ വഹാബി ചോദിക്കുന്നത് എന്നതുകൊണ്ട് മുഹിദ്ദീമാലൻ ആ വരി പാടരുതെന്ന് നമ്മൾ പറഞ്ഞിനോ? അപ്പൊ വഹാബി ചോദിക്കുന്നത് എന്നതുകൊണ്ട് മുഹിദ്ദീമാലൻ ആ വരി പാടരുതെന്ന് നമ്മൾ പറഞ്ഞിനോ? അപ്പൊ വഹാബി ചോദിക്കുന്നത് എന്നതുകൊണ്ട് മുഹിദ്ദീമാലൻ ആ വരി പാടരുതെന്ന് നമ്മൾ പറഞ്ഞിനോ?
എന്നാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രമാണം എന്താണെന്നറിയാം? അക്കീദയിൽ ഇതാ വിശുദ്ധ ഖുർആൻ, തിരുസുന്നത്തും. ഇതിൽ സൂറത്ത് സുമർ എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട്. അതിൽ 67-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തേണ്ട പ്രകാരം അവർ മഹത്വപ്പെടുത്തിയില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, വൽ അർളു ജമീഅൻ ഖബ്ലതുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് ദിനത്തിൽ അള്ളാഹു ഭൂമി മുഴുവനും അവന്റെ കൈപ്പിടിയിലൊതുക്കും. വസ്സമാവാത്തു മത്വിയാത്തും ബിയമീനിഹി, ആകാശങ്ങൾ അവന്റെ വലങ്കയിൽ ചുരുട്ടപ്പെടും. സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ, അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനായിരിക്കുന്നു. അപ്പൊ മൊയ്തീൻ ശൈഖ് ഇങ്ങനെ ഒരു ഉണ്ട പോൽ എൻ കയ്യിൽ എന്നവർ ഭൂമി, പിന്നെ അള്ളാഹ് ഈ മൊയ്തീൻ ശൈഖിൽ നിന്ന് ഭിന്നമായി ഈ കാര്യത്തിൽ എന്ത് കുതിരത്താണ് അള്ളാഹുവിനുള്ളത്? എന്ത് പ്രസക്തിയാണ് പിന്നെ ഈ ആയത്തിനുള്ളത് കൂട്ടരെ? എന്ത് അക്കീദയാണ് നിങ്ങളുടെ അക്കീദ?